ശ്രീ സാദിഖ് അലി, താങ്കൾക്ക് തെറ്റുപറ്റിയെന്ന് പറയുക, ക്രൈസ്തവർക്ക് തെറ്റിദ്ധാരണ ആണ് എന്നല്ല. ക്രൈസ്തവ സമൂഹത്തിന് ഏറെ വൈകാരിക ബന്ധമുള്ള ഹാഗിയ സോഫിയ പള്ളി, ലോക പൈതൃക പ്രദേശമായി യുനെസ്കോ തിരഞ്ഞെടുത്ത പുരാതന ക്രൈസ്തവ ദേവാലയം. ആ ദേവാലയമാണ് എർദോഗൻ എന്ന തുർക്കിയുടെ തീവ്ര ഇസ്ലാമിക ഭരണാധികാരി തന്റെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ക്രൈസ്തവരിൽ നിന്ന് പിടിച്ചെടുത്ത് മോസ്കാക്കി മാറ്റിയത്. സംഭവം നടന്ന് അനേകം മാസങ്ങൾക്ക് ശേഷവും ആഗോള ക്രൈസ്തവരുടെ മനസ്സിൽ ഇന്നും ഉണങ്ങാത്ത മുറിവായി ഹാഗിയ സോഫിയ പിടിച്ചെടുക്കൽ അവശേഷിക്കുകയാണ്. അതിനിടയിലാണ് കഴിഞ്ഞ ആഴ്ച ശ്രീ സാദിഖ് അലി തങ്ങൾ തന്നെ ക്രൈസ്തവർ ആ വിഷയത്തിൽ തെറ്റിദ്ധരിച്ചു എന്ന പരിദേവനവുമായി വീണ്ടും രംഗത്തെത്തിയത്. എർദോഗൻ എന്ന മത തീവ്രവാദി അങ്ങ് തുർക്കിയിലെടുത്ത ഒരു തീരുമാനത്തെ ഇങ്ങ് ഈ കൊച്ചു കേരളത്തിലിരുന്ന് സാദിഖ് അലി തങ്ങൾ 2020 ജൂലൈ 21-ന് ചന്ദ്രിക ദിനപത്രത്തിലൂടെ ന്യായീകരിച്ചിരുന്നു. ഒരു കാര്യം സമ്മതിക്കുന്നു, 2021 ഏപ്രിൽ മാസത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട് എന്നും തെരഞ്ഞെടുപ്പിൽ ഈ വിഷയം UDFനെ മൊത്തമായി മുസ്ലിം ലീഗ് എന്ന പാർട്ടിയെ പ്രത്യേകിച്ചും പ്രതികൂലമായി ബാധിക്കുമെന്ന് തങ്ങൾ കുടുംബത്തിലെ ഇളം തലമുറക്കാരൻ അന്ന് ആഴത്തിൽ ചിന്തിച്ചു കാണില്ല. പക്ഷേ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും കുറച്ചൊക്കെ കാര്യങ്ങൾ ഇപ്പോൾ പിടികിട്ടി തുടങ്ങി എന്നതിന്റെ തെളിവാണ് അദ്ദേഹത്തിന്റെ പുതിയ പ്രസ്താവന. കാരണം കേരളം എന്നാൽ മുസ്ലിം ഭൂരിപക്ഷ മേഖലകൾ മാത്രമല്ലല്ലോ. പക്ഷേ പുതിയ പ്രസ്താവനയിലും അദ്ദേഹത്തിന് അന്ന് തെറ്റുപറ്റിയെന്ന് സമ്മതിക്കുന്നില്ല. പകരം ക്രൈസ്തവ സമൂഹം തന്റെ ലേഖനം മനസ്സിലാക്കിയതിൽ അവർക്ക് തെറ്റുപറ്റിയിരിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ഭാഷ്യം. മതസൗഹാർദ്ദം ലക്ഷ്യം വെച്ച് അദ്ദേഹം എഴുതിയ ലേഖനത്തെയും അദ്ദേഹത്തിന്റെ നല്ല ഉദ്ദേശത്തെയും മനസ്സിലാക്കുന്നതിൽ ക്രൈസ്തവ സമൂഹത്തിന് തെറ്റുപറ്റിപ്പോയി, അത്ര തന്നെ. പല കുൽസിത മാർഗങ്ങളിൽ കൂടിയും കുതന്ത്രങ്ങൾ ഉപയോഗിച്ചും ഇന്നത്തെ ലോകത്തിൽ തങ്ങളുടെ അധീശത്വം ഉറപ്പിക്കാൻ ശ്രമിക്കുന്ന ആഗോള തീവ്ര ഇസ്ലാമിസ്റ്റുകളെ വെള്ളപൂശിയ ആ ലേഖനത്തിലെ മതേതര ചിന്തകൾ തിരിച്ചറിയാൻ ക്രൈസ്തവർക്ക് കഴിഞ്ഞില്ല എന്നാണാവോ അദ്ദേഹം പുതിയ പ്രസ്താവനയിലൂടെ ഉദ്ദേശിച്ചത്? അതോ ക്രൈസ്തവ വിശ്വാസത്തെയും ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശങ്ങളെ ആ ലേഖനത്തിൽ മോശമായി ചിത്രീകരിച്ചതിന്റെ പിന്നിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന സതുദ്ദേശം ക്രൈസ്തവ സമൂഹം ശരിക്കും തിരിച്ചറിയാൻ വിട്ടുപോയെന്നോ? എന്നിട്ടും അന്ന് പറഞ്ഞു വെച്ച കാര്യങ്ങളെക്കുറിച്ച് തെല്ലും പശ്ചാത്താപം ഇല്ലാതെ തന്നെ ക്രൈസ്തവർ തന്നെ തെറ്റിദ്ധരിക്കുകയായിരുന്നു എന്ന ഇപ്പോഴത്തെ പ്രസ്താവന കേവലം നിയമസഭാ തെരഞ്ഞെടുപ്പും ക്രൈസ്തവരുടെ വോട്ട് മാത്രം ലക്ഷ്യം വെച്ചുള്ള ആത്മാർത്ഥതയില്ലാത്ത രാഷ്ട്രീയക്കാരന്റെ പ്രസ്താവന മാത്രമാണെന്ന് ഇതിനകം തന്നെ ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് എന്നതെങ്കിലും അദ്ദേഹം മനസ്സിലാക്കിയോ ആവോ?
ഈ വിഷയത്തിൽ എന്തെങ്കിലും ആത്മാർത്ഥത ശ്രീ സാദിഖ് അലിക്കും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും ഉണ്ട് എന്ന് ക്രൈസ്തവ സമൂഹത്തിന് ബോധ്യപ്പെടണമെങ്കിൽ സാദിഖ് അലിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും എർദോഗന്റെ നടപടിയെ തള്ളിപ്പറഞ്ഞ് അതിനെക്കുറിച്ചുള്ള ചന്ദ്രികയിലെ ലേഖനം അസ്ഥാനത്തുള്ളത് ആയിരുന്നു എന്നും അതിലെ അഭിപ്രായ പ്രകടനങ്ങൾ അനുചിതമായി പോയി എന്നും ഏറ്റുപറയുകയുമാണ് വേണ്ടത്. അതിനുശേഷം നടത്തുന്ന അരമന സന്ദർശനങ്ങളും പള്ളിമേട സന്ദർശനങ്ങളും മാത്രമേ വേണ്ടത്ര ഫലം ചൂടാൻ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ ചുരുങ്ങിയ പക്ഷം ഉത്തര കേരളത്തിലെ ചില നിയമസഭാ മണ്ഡലങ്ങളിലെങ്കിലും ഈ വിഷയം UDFനെ മൊത്തമായി, മുസ്ലിം ലീഗിനെ പ്രത്യേകിച്ചും പ്രതികൂലമായി ബാധിക്കാനുള്ള സാധ്യത ഏറെയാണ്. കാരണം ഹാഗിയ സോഫിക്ക് വേണ്ടി ശബ്ദമുയർത്തിയവരുടെ മതേതരവാദം പൊള്ളയാണ് എന്ന് പറഞ്ഞ് ചന്ദ്രികയിൽ എഴുതിയ കുറ്റാരോപണം ക്രൈസ്തവ സമൂഹത്തിനെതിരെ ഇന്നും നിലനിൽക്കുകയാണ്. ആ ലേഖനത്തിൽ പറഞ്ഞ അക്കാര്യം തെറ്റായി പോയി എന്ന് അദ്ദേഹം ഏറ്റു പറയുമ്പോഴേ ആ ആരോപണം വഴി ക്രൈസ്തവ സമൂഹത്തിനും മുസ്ലിം ലീഗിനുമിടയിൽ രൂപപ്പെട്ട അകൽച്ചയ്ക്ക് കുറവ് വരാൻ ഇടയുള്ളൂ. പൊതുവെ വിരലിൽ എണ്ണാവുന്ന സീറ്റുകളുടെ എണ്ണത്തിലെ വ്യത്യാസം മാത്രം ഭരണമാറ്റത്തെ നിയന്ത്രിക്കുന്ന കേരളത്തിൽ മുസ്ലിം ലീഗ് എന്ന പാർട്ടിയുടെ ചില നിലപാടുകൾ മൂലം UDFനെ എക്കാലവും പിന്തുണച്ച ഒരു സമൂഹം അവരിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടെങ്കിൽ അവരെ തിരികെ എത്തിക്കാനുള്ള ആത്മാർത്ഥതയോടെയും വിവേകപൂർണമായതുമായ ശ്രമങ്ങൾക്ക് മുസ്ലിം ലീഗും UDFും അടിയന്തരമായി മുൻകൈ എടുക്കേണ്ടിയിരിക്കുന്നുവെന്ന് ഈ വൈകിയ വേളയിൽ ഓർമ്മിപ്പിക്കുകയാണ്.